കണ്ണൂർ DDE office ഉപരോധത്തിനിടെ വീണ് നേതാവിന്റെ കയ്യെല്ല് പൊട്ടി. പ്രവർത്തകരെ പോലീസ് നീക്കുന്നതിനിടെയാണ് AISF മുൻ ജില്ലാ സെക്രട്ടറി സ്റ്റെപ്പിൽ നിന്നും വീണ് എല്ല് പൊട്ടിയത്. സ്കൂൾ പ്രവേശനത്തിന് അമിത ഫീസ് വാങ്ങുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം.
വിദ്യാർത്ഥികളിൽ നിന്നും അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നുവെന്നും KER ചട്ടം ലംഘിക്കുന്നുവെന്നും ആരോപിച്ചാണ് AIYF പ്രവർത്തകരും AISF പ്രവർത്തകരും കണ്ണൂർ DD office ഉപരോധത്തിന് എത്തിയത്. പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. DDയെ കാണാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ മുന്നോട്ടേക്ക് നീങ്ങിയപ്പോൾ പോലീസ് തടഞ്ഞു. ഇതിനിടയിലാണ് സ്റ്റെപ്പിൽ നിന്നും AIYF ജില്ലാ കമ്മിറ്റി അംഗം എം അഗേഷ് താഴെ വീണത്. വീഴ്ചയിൽ അഗേഷിന്റെ കയ്യെല്ല് പൊട്ടി.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! AISF സിന്ദാബാദ്! AISF സിന്ദാബാദ്! AIYF സിന്ദാബാദ്!
നിരവധി ചട്ടലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ച് കടമ്പൂർ സ്കൂൾ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട AISFും AIYFും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ അത്തരത്തിൽ പലതവണ സമരം നടത്തിയിട്ടും പരാതി കൊടുത്തിട്ടും ഇത്തരത്തിലുള്ള
AIYF സംസ്ഥാന വൈസ് പ്രസിഡന്റ് KV Rajeesh, ജില്ലാ സെക്രട്ടറി KV Sagar, AISF ജില്ലാ സെക്രട്ടറി PA Ismail, C Jaswanth, Anil Chandran എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.